ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിലെത്തി. ഡൊണാൾഡ് ട്രംപുമായും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടത്തും. ഖത്തറിന് പിന്തുണയറിയിച്ച് നിരവധി ലോകരാഷ്ട്ര നേതാക്കൾ ദോഹയിലെത്തി. ഇസ്രായേൽ ഉപസ്ഥാനപതിയെ വിളിച്ചുവരുത്തി യു എ ഇ പ്രതിഷേധമറിയിച്ചു. എം സി എ നാസർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, ഈ ആക്രമണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിലെത്തിയത്. കൂടിക്കാഴ്ചകൾ ആരംഭിച്ചോ?
അമൃത, ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ച പ്രധാനമായിട്ടും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മാർക്കോ റൂബിയോയുമായിട്ടാണ്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Mohammed bin Abdulrahman bin Jassim അൽസാനിയാണ് ഈ കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിലുള്ള കടുത്ത പ്രതിഷേധം, ഖത്തറിന്റെ പരമാധികാരത്തെ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണത്തിലുള്ള പ്രതിഷേധം നേരിട്ട് തന്നെ അമേരിക്കൻ നേതൃത്വത്തെ അറിയിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യം എന്നത് സുരക്ഷയുമായി ബന്ധപ്പെട്ട തങ്ങൾ നേരിടുന്ന കടുത്ത വെല്ലുവിളി ഈ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അത് അമേരിക്കയെ ബോധ്യപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഭാവിയിലേക്കുള്ള ഇത്തരം നീക്കങ്ങളെ ഏതു വിധത്തിൽ ചെറുക്കണം എന്നത് സംബന്ധിച്ചുള്ള തുറന്ന കൂടിയാലോചനകൾ നടക്കും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മധ്യസ്ഥ നീക്കവുമായി ബന്ധപ്പെട്ട് ഇനി ഖത്തർ തുടരാൻ പോകുന്ന നീക്കങ്ങൾ എന്തായിരിക്കും എന്നത് സംബന്ധിച്ച് ഖത്തർ നേതൃത്വവും അമേരിക്കയും തമ്മിൽ തുറന്ന ചർച്ചകൾ നടക്കും. കാരണം നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ചർച്ചകൾ പൂർണ്ണമായിട്ടും വഴിമുട്ടി നിൽക്കുകയാണ്. അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾ എങ്ങനെ വേണം എന്നത് സംബന്ധിച്ചും പ്രധാനമായിട്ടും ഈ ചർച്ചയിൽ ഉരുത്തിരിയും. എന്തായാലും രാത്രി നടക്കുന്ന ട്രംപും ഖത്തർ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ഈ ചർച്ച വളരെ നിർണായകമായിട്ട് മാറുകയാണ്. അമൃത.
ശരി, എം സി എ നാസറാണ് വിവരങ്ങൾ നൽകിയത്.